നമസ്കാരം. ലോകമെമ്പാടുമുള്ള മലയാളികൾ ഇതുപോലെ സങ്കടപ്പെട്ട ഒരു ദിനം ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടാവില്ല. കഴിഞ്ഞ ഏതാനും ദിവസമായി കുവൈറ്റിലുണ്ടായ മഹാദുരന്തത്തിൻ്റെ ആഘാതം എത്രമാത്രം വലുതായിരുന്നെന്ന് ഓരോ മലയാളിയും പരസ്പരം സംസാരിക്കുമ്പോൾ തന്നെ അറിയാം. ഇരുപത്തി മൂന്ന് പേരുടെ മൃതദേഹമാണ് ഇന്നലെ കൊച്ചിയിൽ അതിരാവിലെ എത്തിയത്. മൃതദേഹങ്ങൾ വ്യോമസേനയുടെ പ്രത്യേക വിമാനമായ ഹെർക്കുലീസിൽ നിന്നും പുറത്തിറങ്ങുന്നതിന് മുൻപ് ഓരോരുത്തരുടെയും പേരെഴുതിയ മുപ്പത്തിയൊന്ന് ഇടങ്ങൾ ഒരുക്കിയിരുന്നു. ഓരോ ഇടങ്ങളിലും ജീവനില്ലാത്ത പ്രിയപ്പെട്ടവരെ നോക്കി അവരുടെ ബന്ധുക്കൾ ഇരിക്കുകയായിരുന്നു. വിമാനത്താവളത്തിൽ വി ഐ പികൾ ഏറെയുണ്ടെങ്കിലും സകലരുടെയും മുഖം ദുഃഖാവൃതമായിരുന്നു. ഓരോരോ മൃതദേഹങ്ങൾ അവരവർക്ക് നിശ്ചയിച്ചിരിക്കുന്ന ഇടങ്ങളിലേക്ക് എത്തിയപ്പോൾ കൂട്ടനിലവിളിയായിരുന്നു. ഏറെ പ്രതീക്ഷയോടെ കുടുംബം പോറ്റുന്നതിന് വേണ്ടി കുവൈറ്റിലേക്ക് പോയവർ അവർ കാണുന്നത് ജീവസുറ്റ മൃതദേഹങ്ങളാണ്. അഞ്ചു ദിവസം മുമ്പ് മാത്രം കുവൈറ്റിലേക്ക് പോയി മരണം സ്വീകരിച്ച് മടങ്ങിയവരടക്കം അനേകം പേരുടെ ഉറ്റവരുടെയും ഉടയവരുടെയും നിലവിളിയാൽ മുഖരിതമായിരുന്നു നെടുമ്പാശ്ശേരി വിമാനത്താവളം. ഒപ്പമാണ് ചിരിക്കാത്ത മുഖത്തോടെയുള്ള വി വി ഐ പികളുടെ പ്രവാഹം. മൃതദേഹങ്ങളെ അനുഗമിച്ച് പ്രത്യേക വിമാനത്തിലെത്തിയ കേന്ദ്ര വിദേശകാര്യമന്ത്രി അടക്കം കേന്ദ്രമന്ത്രി suresh gopi, മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം അനേകം മന്ത്രിമാരും എം പിമാരും എം എൽ എമാരും പ്രതിപക്ഷ നേതാക്കളുമൊക്കെ നെടുമ്പാശ്ശേരിയിലെ ദുഃഖം ഏറ്റുവാങ്ങാനുണ്ടായിരുന്നു. പതിവ് പോലെ മുഖ്യമന്ത്രി എത്തിയത് വൻ സുരക്ഷാ സന്നാഹങ്ങളുടെ അകമ്പടിയോടെയാണ്. മുഖ്യമന്ത്രിയുടെ പരിസരത്തേക്ക് ആരും എത്താതിരിക്കാൻ വലിയ കരുതൽ തന്നെ ഉണ്ടായിരുന്നു. ദുഃഖിതരായ ബന്ധുക്കളുടെ അടുത്തേക്ക് പിണറായിയോ പിണറായിയുടെ അടുത്തേക്ക് ബന്ധുക്കളോ പോകുന്നതാരും കണ്ടില്ല. എന്നാൽ അങ്ങനെയായിരുന്നില്ല suresh gopiയുടെ അവസ്ഥ. suresh gopi കേന്ദ്രമന്ത്രിയായതിനു ശേഷം സ്വീകരണം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി thrissur ഇൽ എത്തിയപ്പോഴായിരുന്നു അപ്രതീക്ഷിതമായ ദുരന്ത വാർത്ത ഹൃദയം തകർത്തെത്തിയത്. അതോടെ സകല സ്വീകരണ പരിപാടികളും ആഘോഷ പരിപാടികളും വേണ്ടെന്ന് വെച്ചു. കണ്ണൂരെയും കോഴിക്കോടെയും ചില ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് നേർച്ച നിറവേറ്റി thrissur ഇലേക്കെത്തിയ suresh gopi മരിച്ചവരുടെ ബന്ധുക്കളെ ആശ്വസിപ്പിക്കുന്നതിന് നിറകണ്ണുകളോടെ ഓടി നടക്കുന്ന കാഴ്ച ഹൃദയഭേദകമായിരുന്നു. suresh gopiയെ കണ്ട് ഉറ്റവർ പൊട്ടിക്കരയുകയായിരുന്നു. എന്നെങ്കിലും വഴിയിൽ വെച്ചെങ്കിലും കാണാൻ കഴിഞ്ഞാൽ, ഒരു സെൽഫി എടുക്കാൻ കഴിഞ്ഞാൽ എന്ന് ആഗ്രഹിച്ചിരുന്നവരാണ് ഉറ്റവരുടെ മൃതദേഹങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുമ്പോൾ suresh gopi മുമ്പിൽ വന്ന് പെടുന്നത്. മന്ത്രി എന്ന ജാടയൊന്നുമില്ലാതെ suresh gopi കഴിയുന്നത്രയും ആളുകളെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിച്ചു. അപ്പോഴേക്കും മൃതദേഹമെത്തി. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും എം എൽ എമാരും എം പിമാരുമൊക്കെ ഒരുമിച്ച് ആദരാഞ്ജലികൾ അർപ്പിച്ച് മുന്നേറുന്നു. മുഖ്യമന്ത്രി ഓരോ മൃതദേഹത്തിൻ്റെയും അടുത്തെത്തുമ്പോൾ സമർപ്പിക്കാനുള്ള ബൊക്ക സഹായി എടുത്തു കൊടുക്കും.
ആരോഗ്യസ്ഥിതി അത്ര നല്ലതല്ലെങ്കിലും മുഖ്യമന്ത്രി ഓരോ മൃതദേഹത്തിലും ബൊക്ക വെച്ച് മുമ്പോട്ട് പോയി. പിണറായിയിൽ നിന്നും ഇത്രയൊന്നും ആരും പ്രതീക്ഷിച്ചില്ല എന്നതാണ് വാസ്തവം. എന്നാൽ suresh gopi ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തിയതോടെ സാഹചര്യം വ്യത്യസ്തമായി. suresh gopi തന്നെ ഓരോ റോസാപ്പൂക്കൾ ഓരോ മൃതദേഹത്തിനും വെച്ച് കൈകൂപ്പി വണങ്ങിയാണ് മുമ്പോട്ട് പോയത്. മുഴുവൻ മൃതദേഹങ്ങൾക്കരികിലും suresh gopi നടന്നെത്തി റോസാപ്പൂ സമർപ്പിച്ച് കണ്ണടച്ച് പ്രാർത്ഥിച്ച് വണങ്ങി കടന്നുപോയി. ഒരു മൃതദേഹത്തെയും വണങ്ങാത്ത മുഖ്യമന്ത്രി എല്ലാ മൃതദേഹങ്ങളെയും വണങ്ങിയ സുരേഷ് ഗോപിയുമായിരുന്നു അവിടെ ദുഃഖം പങ്കുവയ്ക്കാൻ എത്തിയവരുടെയൊക്കെ ചർച്ചാ വിഷയം എന്ന് പറയാതെ വയ്യ. ആ ദൃശ്യങ്ങൾ കാണുക. നാടകീയമെന്ന് തോന്നുമെങ്കിലും ഹൃദയത്തിന്റെ ഭാഷയിൽ മാത്രം സംസാരിക്കുന്ന suresh gopi ഇന്നലെ നെടുമ്പാശ്ശേരിയിലും ആ ഹൃദയ ഭാഷയിൽ തന്നെയാണ് സംസാരിച്ചത്. അവിടെയൊന്നും അവസാനിച്ചില്ല suresh gopi എന്ന നന്മമരത്തിന്റെ ഇടപെടൽ. സുരേഷ് ഗോപിയുടെ മണ്ഡലമായ തൃശ്ശൂരിന്റെ കീഴിൽ വരുന്ന പാലയൂരുകാരൻ ഒരു ബിനോയ് തോമസും മരിച്ചവരിൽപ്പെട്ടിരുന്നു. ബിനോയിയുടെ കുടുംബം കുറച്ചു കാലമായി വാടക വീട്ടിലായിരുന്നു. അവർക്ക് ആ വാടക വീട് ഒഴിയേണ്ട സാഹചര്യമുണ്ടായി. ബിനോയ്ക്ക് കുവൈറ്റിൽ ജോലി കിട്ടിയതുകൊണ്ട് പുതിയ വീട് നിർമ്മിക്കാൻ കഴിയും എന്ന പ്രതീക്ഷയും ഉണ്ടായി. അങ്ങനെ അവർ വീട് നിർമ്മിക്കാൻ വേണ്ടി താൽക്കാലികമായി ഷെഡിലേക്ക് താമസം മാറ്റിയ സമയത്തായിരുന്നു ബിനോയിയെ മരണം കൂട്ടിക്കൊണ്ടുപോയത്. ബിനോയ് എടുക്കുന്ന ലോണില്ലാതെ അവർക്കിനി ആ ലക്ഷ്യം പൂർത്തിയാക്കാൻ കഴിയില്ല. മരിച്ചവർക്ക് തൊഴിലുടമയും കേന്ദ്ര സംസ്ഥാന സർക്കാരുമൊക്കെ നഷ്ടപരിഹാരങ്ങൾ കൊടുക്കുന്നുണ്ട് എന്നത് വാസ്തവമാണെങ്കിലും അതൊക്കെ പല കുടുംബങ്ങൾക്കും മുമ്പോട്ട് പോകാനുള്ള അടിസ്ഥാന ആവശ്യമായി മാറും. അത് തിരിച്ചറിഞ്ഞുള്ള ഇടപെടലാണ് suresh gopi നടത്തിയത്. മൃതദേഹത്തെ സ്വീകരിക്കുന്നതിന് നെടുമ്പാശ്ശേരിയിൽ എത്തുന്നതിന് മുൻപ് തലേ ദിവസം തന്നെ suresh gopi ബിനോയുടെ വീട് സന്ദർശിച്ചിരുന്നു. ഇന്നലെ suresh gopi തീർത്തു പറഞ്ഞു, വീടില്ലാതെ വിഷമിക്കേണ്ട കുടുംബം താൻ ആ കുടുംബത്തിന് വീട് നിർമ്മിച്ചു കൊടുക്കുമെന്ന്. അതേസമയം ഗൗരവം വിടാതെ ബൊക്ക വെച്ച് കൈകൂപ്പാതെ നടന്ന പിണറായി വിജയൻ പിന്നീട് ലോക കേരള സഭയുടെ ഉദ്ഘാടന വേദിയിൽ വെച്ച് ഒരു കാരണവുമില്ലാതെ കേന്ദ്ര സർക്കാരിനെ പഴി പറഞ്ഞു. മറ്റൊരു രാജ്യത്തിനും സാധിക്കാത്ത വിധത്തിൽ എത്ര വേഗതയിലാണ് കേന്ദ്ര സർക്കാർ എല്ലാം ശരിയാക്കിയതെന്ന് ഓർക്കണം. അപകടം നടന്ന മൂന്നാം ദിവസം മൃതദേഹങ്ങൾ നാട്ടിലെത്തിച്ചു. സ്വാഭാവിക മരണം സംഭവിച്ചാൽ പോലും ആഴ്ചകളോളം മാസങ്ങളോളം മൃതദേഹം നൂലാമാലകളിൽ കുടുങ്ങിക്കിടക്കുന്ന കാഴ്ച എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു കേന്ദ്രമന്ത്രിയെ തന്നെ അങ്ങോട്ടയച്ച് എല്ലാം വേഗതയിലാക്കി ദുരന്തം നടന്നതിന് മൂന്നാം നാൾ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിൽ മൃതദേഹങ്ങൾ നാട്ടിലെത്തിച്ചിട്ടും പിണറായി വിജയൻ പഴി പറയുകയാണ്. വേണ്ടതുപോലെ ഏകോപിപ്പിക്കാൻ കേന്ദ്രത്തിന് സാധിച്ചില്ലെന്നും അതിന് കേരളത്തെ അനുവദിച്ചില്ല എന്നുമുള്ള പച്ചക്കള്ളമാണ് പിണറായി പറഞ്ഞത്. അവിടെയും അവസാനിച്ചില്ല പിണറായിയുടെ കുത്തുവാക്കും പകയും. മരിച്ച ജീവനക്കാർ പണിയെടുത്തിരുന്ന സ്ഥാപനമായ എൻ ബി ടി സിയോട് പിണറായി വിജയന് വിരോധമുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് കോടിക്കണക്കിന് രൂപയാണ് എൻ ബി ടി സി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തത്. ആ പണം ദുരുപയോഗിക്കുന്നു എന്ന ആരോപണമുണ്ടായപ്പോൾ മറ്റൊരു കാര്യത്തിന് വേണ്ടി പത്രസമ്മേളനം നടത്തിയപ്പോൾ പിണറായിയെ കടുത്ത ഭാഷയിൽ വിമർശിക്കുകയും മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധി തെറ്റായി വിനിയോഗിക്കുന്നു എന്ന ആരോപണം ഉന്നയിക്കുകയും ചെയ്തതിൻ്റെ വിരോധം പിണറായിക്ക് കെ ജി എബ്രാഹിമിനോട് ബാക്കിയുണ്ട്. അതുകൊണ്ട് ഇന്നലെ അവസരം കിട്ടിയപ്പോൾ കെ ജി എബ്രാഹിമിനെ ചൊറിയാൻ പിണറായി മറന്നില്ല.
പ്രവാസ ജീവിതത്തിൽ ഉണ്ടായ ഏറ്റവും വലിയ ദുരന്തമാണിത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊന്ന് ഇനി ആവർത്തിക്കാതിരിക്കാൻ, വിലപ്പെട്ട ജീവൻ നഷ്ടപ്പെടാതിരിക്കാൻ ആവശ്യമായ എല്ലാ കരുതലും എടുക്കേണ്ടതുണ്ട്. കുവൈറ്റ് നല്ല രീതിയിലാണ് ഈ സംഭവം ഉണ്ടായതിനു ശേഷം പ്രതികരിച്ചിട്ടുള്ളത്. ഫലപ്രദമായ ഇടപെടൽ കുവൈറ്റ് സർക്കാരിൽ നിന്നും ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
അപകടത്തിന്റെ ഉത്തരവാദിത്തം സ്ഥാപനത്തിന്റെ പുറത്ത് കെട്ടിവയ്ക്കാനും അതിന്റെ പേരിൽ സ്ഥാപന ഉടമയെ ഇല്ലാതാക്കാനും കുവൈറ്റ് സർക്കാരും കേന്ദ്ര സർക്കാരും ശ്രമിക്കണം എന്ന ആഹ്വാനമാണ് പിണറായി പരോക്ഷമായി നടത്തിയത്. അന്ന് പിണറായിയെ തള്ളിപ്പറഞ്ഞതിന്റെ പക ഇപ്പോൾ ഈ ദുരന്ത സമയത്ത് പിണറായി വീട്ടാൻ ശ്രമിക്കുന്നു എന്നർത്ഥം. കുവൈറ്റ് സർക്കാരിന് പിണറായിയുടെ ശുപാർശയില്ലാതെ തന്നെ എങ്ങനെ അന്വേഷണം നടത്തണമെന്നറിയാം. പ്രാഥമിക അന്വേഷണത്തിൽ അവർ കണ്ടെത്തി തൊഴിലുടമയ്ക്ക് ഒരു ഉത്തരവാദിത്വവുമില്ല, നിയമലംഘനമൊന്നും നടത്തിയിട്ടില്ല, ഷോർട്ട് സർക്യൂട്ടാണ് തീപിടിക്കാൻ കാരണമായത്. ഇനി അഥവാ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് കെട്ടിട ഉടമയുടെ മാത്രം കുഴപ്പമാണ്. അത് അവർ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയും ചെയ്തു. അതുകൊണ്ടാണല്ലോ മൃതദേഹങ്ങൾ നേരത്തെ തന്നെ അയച്ചത്. കളങ്കിത കച്ചവടക്കാരുടെ തോള് ചേർന്ന് അവരുടെ അച്ചാരം വാങ്ങി അവർക്ക് വേണ്ടതെല്ലാം അനധികൃതമായി ചെയ്തു കൊടുത്ത് തന്റെ സാമ്രാജ്യം വലുതാക്കിയ പിണറായിക്ക് അദ്ദേഹത്തെ ഗൗനിക്കാത്ത ഇരുപത്തയ്യായിരം പേർക്ക് തൊഴിൽ കൊടുക്കുന്ന കെ ജി എബ്രാഹിമിനോടും അദ്ദേഹത്തിന്റെ സ്ഥാപനത്തോടും പക തോന്നുക സ്വാഭാവികം. ആ പക വീട്ടാനാണ് കുവൈറ്റ് സർക്കാരിന്റെ മേൽ സമ്മർദ്ദം ചെലുത്താൻ പിണറായി ശ്രമിച്ചത്. ഇതാണ് പിണറായി. നല്ലതൊന്നും കണ്ണിൽ പിടിക്കില്ല, മോശമായതെല്ലാം കണ്ടെത്തി പക വീട്ടുന്നതിന് വേണ്ടി ഉപയോഗിക്കാനും അറിയാം.